മഹിയേട്ടാ. മറുവശത്തു നിന്നും കോളെടുത്തതും അവൾ വിളിച്ചു. എന്താ മോളെ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് മഹിയേട്ടൻ എവിടെ പോയതാ? ഒന്നും പറയാതെ പോയി കളഞ്ഞല്ലോ. സാധാരണ പോകുമ്പോൾ എവിടേക്കാണെന്ന് പറഞ്ഞിട്ടല്ലേ പോവുക? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. എനിക്ക് ഇവിടെ ഒരാളെ കാണണമായിരുന്നു മോളെ. പറഞ്ഞിട്ട് വരുന്ന കാര്യം പെട്ടെന്ന് ഓർത്തില്ല. അവൻ പറഞ്ഞതും അവളൊന്ന് മൂളി. മോൾ അതറിയാൻ വേണ്ടിയാ വിളിച്ചതാണോ, അതോ വേറെ എന്തെങ്കിലും കാര്യം? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് അത് പിന്നെ അവൾ എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു. എന്താ മീനു, എന്തു പറ്റി? വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ വീണ്ടും സംശയത്തോടെ അവളോട് ചോദിച്ചു. വീട്ടിൽ പ്രശ്നമൊന്നുമില്ല മഹിയേട്ടാ. അത് പിന്നെ ഏട്ടൻ വരുമ്പോൾ എനിക്കൊരു ഐസ്ക്രീം വാങ്ങിക്കൊണ്ടുവരുമോ? എനിക്ക് മാത്രമല്ല ഏട്ടത്തിക്കും. അവൾ പറഞ്ഞതും ആരോഹി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അതിനവൾ ആരോഹിയെ നോക്കി ചുമ്മാ പറഞ്ഞതാ എന്ന് കണ്ണ് കാണിച്ചു. ഞാൻ വരാൻ കുറച്ച് ലേറ്റാവും മോളെ, ചിലപ്പോൾ ഉച്ച കഴിയും. അപ്പോഴേക്കും കൊണ്ടുവന്നാൽ മതിയോ? അവൻ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. മതിയേട്ടാ, അപ്പോഴേക്കും കൊണ്ടു തന്നാൽ മതി. അവൾ പറഞ്ഞതും അവനൊന്ന് മൂളി. നീ നിന്റെ ഏട്ടത്തിയോട് സംസാരിച്ചോ? അവൾ എന്ത് പറയുന്നു? കുഴപ്പമൊന്നുമില്ലല്ലോ? അവളാണോ പറഞ്ഞത് ഐസ്ക്രീം വേണമെന്ന്? അവൻ സംശയത്തോട് ചോദിച്ചു. ഏയ്, ഏട്ടത്തി പറഞ്ഞതല്ല. ഏട്ടത്തിക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഏട്ടത്തിയുടെ കൂടെ തന്നെയുണ്ട്. ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോൾ ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് കരുതി. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനും പുഞ്ചിരിച്ചു. ഏട്ടത്തിക്ക് ഫോൺ കൊടുക്കണോ? അവൾ സംശയത്തോടെ അവനോട് തിരികെ ചോദിച്ചത് കേട്ടതും ആരോഹി വേണ്ട എന്നുള്ള അർത്ഥത്തിൽ അവളെ കണ്ണു കാണിച്ചു. അവരുടെയൊക്കെ മുൻപിൽ വെച്ച് താൻ അവനോട് എന്ത് സംസാരിക്കുമെന്നുള്ള പേടി അവൾക്ക് തോന്നി. വേണ്ട വേണ്ട, നീ സംസാരിച്ച് സംസാരിച്ച് അവളുടെ ചെവി കടിച്ചു മുറിക്കരുത്. എനിക്കത് ആവശ്യമുള്ളതാ. അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഓ പിന്നെ, ഏട്ടൻ്റെ ഒരു തമാശ. ഞാൻ ഏട്ടത്തിയുടെ ചെവിയൊന്നും മുറിക്കില്ല. എങ്കിൽ പിന്നെ ഞാൻ വെക്കുവാ. ഉച്ച കഴിഞ്ഞ് വരുമ്പോൾ ഐസ്ക്രീം മറക്കല്ലേ. അവൾ വീണ്ടും അവനെ ഓർമ്മിപ്പിച്ചതും അവൻ ചിരിച്ചു. എന്തായി, അവൻ എവിടേക്ക് പോയതാ? ഫോൺ വെച്ചതും അവളുടെ അമ്മ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഏട്ടൻ ആരെയോ കാണാൻ എവിടെയോ പോയേക്കുവാ. ഞാൻ ഐസ്ക്രീം വാങ്ങിക്കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ദൂരേക്ക് എവിടെയെങ്കിലും ആയിരിക്കും പോയിരിക്കുന്നത്. അവൾ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞതും അവളുടെ അമ്മ തലയാട്ടി. എങ്കിൽ പിന്നെ മോളൊരു കാര്യം ചെയ്, ഒരുങ്ങിയിരിക്ക്. അമ്മ പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാം. അവർ ആരോഹിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ വരുന്നില്ലല്ലോ? അവളെ നോക്കി പറഞ്ഞതിന് ശേഷം അവർ മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ വരുന്നില്ല. നിങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് ഏട്ടൻ്റെ കയ്യിൽ നിന്ന് എന്താണെന്ന് വെച്ചാൽ വാങ്ങിച്ചാൽ മതി. എന്നെ വിട്ടേക്ക്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ അമ്മ അവളെ കൂർപ്പിച്ചു നോക്കി. അറിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ? ആരോഹിക്ക് അവനെക്കുറിച്ച് ഓർക്കും തോറും വല്ലാത്ത പേടി തോന്നി. എന്ത് പ്രശ്നം ഉണ്ടാകാനാ? ഒരു പ്രശ്നവും ഉണ്ടാകില്ല. അവൻ വരുന്നതിന് മുൻപേ നമുക്ക് തിരികെ വരാം. അവർ പറഞ്ഞതും അവൾ തലയാട്ടി. വീട്ടിൽ ചെന്ന് അച്ഛനെയും അമ്മയൊക്കെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അവൾക്കും തോന്നിയിരുന്നു. എന്ത് സംഭവിച്ചാലും സത്യങ്ങളൊക്കെയും എല്ലാവരും അറിയണമെന്ന് അവൾ തീരുമാനിച്ചു. പിന്നെ അവൻ്റെ അമ്മ കൂടി വരുന്നത് കൊണ്ട് അവൾക്ക് കുറച്ച് ധൈര്യവും തോന്നി. നമ്മൾ എവിടേക്കാ മഹി പോകുന്നത്? കാറിലിരുന്ന് ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ദക്ഷ സംശയത്തോടെ അവനോട് ചോദിച്ചു. സൂര്യനാരായണന്റെ വീട്ടിലേക്ക്. അവൻ ദക്ഷിന്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവർ വലിയ രണ്ട് നില വീടിന്റെ ഗേറ്റിന് മുൻപിലെത്തി. രണ്ട് മൂന്ന് ഹോണടിച്ചതും അവിടെയുണ്ടായിരുന്ന സെക്യൂരിറ്റി വന്ന് ഗേറ്റ് തുറന്നതും അവർ കാർ അകത്തേക്ക് കയറ്റി.
അവർ രണ്ടുപേരും കാറിൽ നിന്നും ഇറങ്ങി. വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. എന്നാൽ പുറത്തേക്ക് ആരെയും കണ്ടില്ല. അവർ സിറ്റൗട്ടിലേക്ക് കയറി ചെന്നു. മഹി വീടിന്റെ കോളിംഗ് ബെൽ അടിച്ചു. അവിടെ നിന്നും ഒരു അൻപത്തഞ്ച് വയസ്സിനോളം പ്രായം തോന്നിക്കുന്ന ഒരാൾ ഇറങ്ങി വന്നു. ഒരു മുണ്ടും ഷർട്ടുമാണ് വേഷം. ഞാൻ ഈ വരവ് പ്രതീക്ഷിച്ചിരുന്നു. അയാൾ ഇറങ്ങി വന്നത് മഹിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനവൻ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. ഒടുവിൽ നീ അവളെ സ്വന്തമാക്കിയല്ലേ? അതിൻ്റെ സന്തോഷം നിന്റെ മുഖത്ത് കാണാനുണ്ട്. അയാൾ തിരികെ അവനോട് പറഞ്ഞു. പിന്നെ നിങ്ങളെന്താ കരുതിയത്? നിങ്ങളുടെ അഹങ്കാരിയും പണത്തിൻ്റെ കൊഴുപ്പിൽ അഴിഞ്ഞാടി നടക്കുന്നവളുമായ നിങ്ങളുടെ മൂത്ത മകൾ നിത്യ സൂര്യനാരായണനെ ഞാൻ വിവാഹം കഴിക്കുമെന്നോ? ഞാൻ നിങ്ങളോട് അന്നേ പറഞ്ഞതാ, എൻ്റെ പെണ്ണിനെ അല്ലാതെ ഞാൻ ആരെയും വിവാഹം കഴിക്കില്ല എന്ന്. അപ്പോൾ നിങ്ങൾക്ക് പുച്ഛമായിരുന്നു, ഒരിക്കലും അവളെ ഞാൻ സ്വന്തമാക്കില്ല എന്ന്. ഇപ്പം എന്ത് പറയുന്നു മിസ്റ്റർ സൂര്യനാരായണൻ? അവൻ പുച്ഛത്തോടെ അയാളോട് ചോദിച്ചു. വിവാഹം മാത്രമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ മഹിയേട്ടാ, ഇപ്പോഴും അവൾ നിങ്ങൾക്ക് സ്വന്തമായിട്ടില്ല. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു ഹാഫ് പാൻറ്റും ബനിയനും ഇട്ട് ഒരു പെൺകുട്ടി താഴേക്ക് ഇറങ്ങി വന്നത്. നല്ല മോഡേൺ പെൺകുട്ടിയാണ്. മേക്കപ്പ് കണ്ടാൽ തന്നെ അറിയാം നല്ലപോലെ ഒരുങ്ങി നടക്കുന്ന ഒരു കുട്ടിയാണെന്ന്. അവൾ ഇറങ്ങി വന്നതും അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്കും നോക്കി. അവളെ വിവാഹം കഴിച്ച് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്താമെങ്കിൽ അധികം വൈകാതെ തന്നെ ഞങ്ങൾ ഒന്നാവുകയും ചെയ്യും. അവൻ തിരികെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതൊക്കെ മഹിയേട്ടൻ്റെ വെറും തോന്നൽ മാത്രാ. അവൾ ഒരിക്കലും മഹാദേവന് സ്വന്തമാകില്ല. അവൾ ആരോഹിയാണ്. ആരോഹിയുടെ മനസ്സിൽ എന്നും ഒരു പുരുഷൻ മാത്രമേ ഉള്ളൂ, ജിതേന്ദ്രൻ എന്ന അവളുടെ ജിത്തേട്ടൻ. അത് മാറ്റി എഴുതാൻ ഈ മഹാദേവന് കഴിയില്ല. ഇപ്പോൾ രാവണന്റെ കയ്യിലകപ്പെട്ട സീത മാത്രമാണവൾ. രാമനെ കാത്തിരിക്കുന്ന സീത. രാമനെ മറന്നിട്ട് സീത എങ്ങനെ രാവണനെ സ്നേഹിക്കും? ഒട്ടും പോസിബിൾ അല്ലാത്ത കാര്യങ്ങളാ മഹിയേട്ടൻ പറയുന്നത്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പുച്ഛത്തോടെ പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. ഇനി പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യം ഞാൻ മഹേട്ടനോട് പറയട്ടെ? അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഈ മഹാദേവനെ സ്വന്തമാക്കുന്നത് ഞാനായിരിക്കും. നിത്യ സൂര്യനാരായണൻ എന്ന ഞാൻ. ഞാൻ മാത്രമായിരിക്കും ഈ ശരീരത്തിന് അവകാശി. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ അവൾ ചൂണ്ടിയിരിക്കുന്ന കൈകളിലേക്ക് തന്നെ നോക്കി. നോക്കി പേടിപ്പിക്കുകയൊന്നും വേണ്ട. ആരോഹി ഒരിക്കലും മഹാദേവന് സ്വന്തമല്ല, സ്വന്തമാകില്ല. ഞാനാ പറയുന്നത്. അവൾ വീണ്ടും വാശിയോടെ പറഞ്ഞതും മഹിയുടെ കൈകൾ അവളിൽ ഉയർന്നു താഴ്ന്നു. ഡാ, എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ മുമ്പിൽ വെച്ച് എൻ്റെ മോളെ തല്ലുന്നോ? അയാൾ ദേഷ്യത്തോടെ അവൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. ജന്മം കൊടുത്ത തന്തയ്ക്ക് മോളെ നിലയ്ക്ക് നിർത്താൻ കഴിവില്ലെങ്കിൽ ഇതുപോലെ പുറത്തുനിന്ന് വരുന്നവർക്ക് ഇവളെ നിലയ്ക്ക് നിർത്തേണ്ടി വരും. അവൻ ദേഷ്യത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മഹി, നീ ഒരു കാര്യം ഓർത്തോ, എൻ്റെ മുമ്പിൽ വെച്ചാ എൻ്റെ കുഞ്ഞിനെ നീ തല്ലിയത്. അതൊരിക്കലും ഈ സൂര്യനാരായണൻ ക്ഷമിക്കില്ല. അയാൾ ദേഷ്യത്തോടെ അവൻ്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അവൻ പുച്ഛത്തോടെ ഒന്ന് ചിരിക്കുകയല്ലാതെ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ആരാ അമ്മേ വന്നത്? ഒരു പീച്ച് കളർ ചുരിദാറൊക്കെ ഇട്ട ഒരു പെൺകുട്ടി. കണ്ണുകൾ നീട്ടി എഴുതി പൊട്ടു തൊട്ടിട്ടുണ്ട്. കാതിലൊരു ജിമിക്കിയുണ്ട്. നടുവിൻ്റെ താഴ്ഭാഗത്തോളം കിടക്കുന്ന മുടി പിന്നി കെട്ടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ മുറിയിലേക്ക് വന്ന അവളുടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. അത് ആ മഹാദേവനും ആ കുട്ടിയുടെ കൂട്ടുകാരനും കൂടിയാണ്. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളുടെ കണ്ണുകൾ വിടർന്നു. ദക്ഷേട്ടനും ഉണ്ടോ? അവൾ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
ഉണ്ട്. ആ മഹാദേവന്റെ വിവാഹം കഴിഞ്ഞില്ലേ? നിങ്ങളുടെ അച്ഛൻ പറഞ്ഞത് അവൻ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിത്യയായിരിക്കും എന്നല്ലേ? ഇപ്പോൾ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചപ്പോൾ അതിനെപ്പറ്റി എന്തോ സംസാരിക്കാൻ വന്നതാ. അവർ അവളെ നോക്കി മറുപടി പറഞ്ഞു. എന്നിട്ട് നിത്യചേച്ചി അച്ഛനും എവിടെ? അവർ സംശയത്തോടെ അവരോട് ചോദിച്ചു. പുറത്തുനിന്ന് സംസാരിക്കുന്നുണ്ട്. നമുക്കൊന്നും പറയാൻ അവകാശമില്ലല്ലോ. എല്ലാ അച്ഛനും മോളും കൂടിയല്ലേ തീരുമാനിക്കുന്നത്. സൂര്യേട്ടൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. പക്ഷെ സൂര്യേട്ടൻ അത് ചെയ്യില്ല. അവളുടെ വാശിക്ക് വേണ്ടി എല്ലാത്തിനും നിന്നു കൊടുക്കുകയാ. അവർ വിഷമത്തോടെ അവളെ നോക്കി പറഞ്ഞു. അമ്മേ. അവരുടെ സങ്കടം കണ്ടതും അവൾ വിളിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട് മോളെ. എൻ്റെ രണ്ടു മക്കളും ഒരുപോലെ വളരണമെന്നാ ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ അവൾ ആദ്യത്തെ കുഞ്ഞായതുകൊണ്ട് അവളുടെ എല്ലാ വാശിക്കും നിന്നു കൊടുത്തു. എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുത്ത് വളർത്തി. പക്ഷെ അത് ഇങ്ങനെയായി തീരുമെന്ന് ഞാൻ കരുതിയില്ല. ഇനിയിപ്പോൾ തല്ലി ശരിയാക്കാനും പറ്റില്ലല്ലോ. അവർ വിഷമത്തോടെ അവളോട് പറഞ്ഞു. അമ്മ ഇങ്ങനെ വിഷമിക്കാതിരിക്കെ, ചേച്ചിക്ക് മാറ്റം ഉണ്ടാകും. ഇതിപ്പോൾ മഹിയേട്ടനെ വിവാഹം കഴിക്കണമെന്നുള്ള വാശി മാത്രമാണ് ചേച്ചിക്ക്. അത് കിട്ടാത്തതിൻ്റെ ദേഷ്യവും ചേച്ചിക്കുണ്ട്. അവൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ദക്ഷേട്ടനെ അമ്മ കണ്ടോ? അവൾ സംശയത്തോടെ അവരോട് ചോദിച്ചു. കണ്ടു. അവളുടെ സന്തോഷം കണ്ടതും അവർ ചിരിയോടെ അവളെ നോക്കി മറുപടി പറഞ്ഞു. ഞാൻ അവരെ ഒന്ന് കണ്ടിട്ട് വരാവേ. അവൾ പറഞ്ഞുകൊണ്ട് താഴേക്കിറങ്ങി. അവളുടെ അമ്മ അത് കണ്ട് ചിരിച്ചുകൊണ്ട് നിന്നു. അവൾ താഴേക്ക് ചെന്നതും നിത്യയോടും സൂര്യനാരായണനോടും കയർത്ത് സംസാരിക്കുന്ന മഹിയാണ് കണ്ടത്. അത് കണ്ടതും അവൾ സംശയത്തോടെ ഒന്ന് നിന്നു. മഹിയേട്ടൻ എന്നെ എത്ര തല്ലിയാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷെ ആരോഹിയെ ഒരിക്കലും മഹിയേട്ടൻ സ്വന്തമാക്കില്ല. ഞാൻ ജീവനോടിരിക്കുമ്പോൾ അത് സമ്മതിക്കുകയുമില്ല. നിത്യ വീണ്ടും വാശിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നിന്നെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. നിനക്ക് മുമ്പേ ഈ അടി കൊടുക്കേണ്ടത് ദേ ഇങ്ങേർക്കാ. പക്ഷേ എൻ്റെ അച്ഛൻ്റെ സ്ഥാനമായിപ്പോയി. അതുകൊണ്ട് മാത്രം അയാളെ ഞാൻ വെറുതെ വിടുന്നത്. അവൻ ദേഷ്യത്തോടെ അയാൾക്ക് നേരെ കൈ ചൂണ്ടി. അതിനയാൾ ഒന്നും മിണ്ടിയില്ല. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവൾ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ദേ നിരഞ്ജന, നിനക്ക് മാത്രമാണ് ഇവിടെ ഇത് കുറച്ചെങ്കിലും വകതിരിവുള്ളതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നിനക്ക് സമയം കിട്ടുമ്പോൾ നിന്റെ ചേച്ചി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയേക്ക്. ഇവൻ്റെ പുറകെ ഇങ്ങനെ വെള്ളം ഒലിപ്പിച്ച് നടക്കേണ്ട എന്ന്. അവനിപ്പോൾ താലി കെട്ടിയ ഒരു പെണ്ണുണ്ട്. അതറിഞ്ഞിട്ടും ഇവനെ തന്നെ വേണമെന്ന് പറഞ്ഞ് നടക്കുന്ന ഇവളുടെ വാശി അതത്ര നല്ലതിനായിരിക്കില്ല. ദക്ഷ ഇറങ്ങി വന്ന നിരഞ്ജനയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ വായും തുറന്ന് അവനെ നോക്കി. അത് ഞാൻ. അവൾ എന്തു പറയണമെന്നറിയാതെ നിന്നു. അല്ല, നീ പറഞ്ഞിട്ടും കാര്യമില്ലെന്നറിയാം. നിന്നെപ്പോലൊരു പാവം പെണ്ണ് ഇങ്ങേരുടെ മോളായിട്ട് ജനിച്ചെന്ന് ഓർക്കുമ്പോഴാ ഞങ്ങൾക്ക് വിഷമം. ദക്ഷ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. നിന്റെ എക്സാംസ് ഒക്കെ കഴിഞ്ഞോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇല്ല ദക്ഷേട്ടാ, നടന്നുകൊണ്ടിരിക്കുവാ. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. നീ നല്ലതുപോലെ പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? അതോ ഇവളെപ്പോലെ പഠനമൊക്കെ പാതി വഴി നിർത്താനാണോ നിന്റെയും താല്പര്യം? ദക്ഷ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
അവൾ പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. അത് പുറത്തുനിന്ന് വന്ന നീ അന്വേഷിക്കേണ്ട കാര്യമില്ല. അതന്വേഷിക്കാൻ അവളുടെ അച്ഛനായ ഞാനിവിടെയുണ്ട്. അത് കേട്ടതും സൂര്യനാരായണൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ എങ്ങനെയാണോ ഇവളെ കാണുന്നത് അതുപോലെ തന്നെയാണ് ഇവനും ഇവളെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ കാര്യങ്ങൾ ചോദിക്കാനും പറയാനുള്ള അവകാശം അവനുണ്ട്. ഇല്ലെങ്കിൽ അവൾ പറയട്ടെ. അത് കേട്ട് നിന്ന മഹി അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതിന് ശേഷം നിരഞ്ജനയുടെ മുഖത്തേക്ക് നോക്കി. മഹിയേട്ടനെ പോലെ തന്നെയാണ് താൻ ദക്ഷേട്ടനെ കാണുന്നതെന്ന് മഹി പറഞ്ഞപ്പോൾ അവളൊന്ന് ഞെട്ടി. പിന്നെ ഒന്നും മിണ്ടാതെ അവൾ മഹിയുടെ മുഖത്തേക്ക് നോക്കി. നിരഞ്ജന, പറയും മോളെ, ദക്ഷൻ അങ്ങനെയൊന്നും നിന്നോട് ചോദിക്കാൻ അവകാശമില്ലേ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ ഉണ്ട് എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. കേട്ടല്ലോ അവൾ പറഞ്ഞത്. ഞാൻ ചോദിക്കേണ്ട കാര്യം തന്നെയാണ് അവൻ അവളോട് ചോദിച്ചത്.
പിന്നെ നിങ്ങൾ കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ നിങ്ങളുടെ മക്കളുടെ കാര്യം അന്വേഷിക്കാൻ അച്ഛനായ നിങ്ങളുണ്ടെന്ന്. അച്ഛനാണെന്ന് നൂറുവട്ടം നാവുകൊണ്ട് പറഞ്ഞാൽ പോരാ, അതിൻ്റെ കർമ്മം കൂടി ചെയ്യണം. ഇവളിങ്ങനെ നശിച്ചു പോകാൻ കാരണം നിങ്ങൾ മാത്രമാണ്. അത് വല്ലപ്പോഴും ഓർത്താൽ നിങ്ങൾക്ക് കൊള്ളാം. മഹി ദേഷ്യത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അപ്പോഴേക്കും അയാളുടെ ഭാര്യയും അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. സുഖമാണ് ആൻറ്റി? അവരെ കണ്ടതും അവൻ ചിരിച്ചുകൊണ്ട് അവരോട് ചോദിച്ചു. അവരാണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി ചിരിയോടെ തലയാട്ടി. അതിനുശേഷം സൂര്യനാരായണന്റെ മുഖത്തേക്ക് നോക്കിയതും അയാൾ ദേഷ്യത്തോടെ അവരെ നോക്കുന്നതാണ് കണ്ടത്. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും പറയാം, ഇനി മേലാൽ എൻ്റെ ജീവിതത്തിലേക്ക് കയറി ഇടപെടാൻ വരരുത്. നിന്നോട് പ്രത്യേകിച്ചാണ് പറയുന്നത്. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി പഠിച്ചാൽ നിനക്ക് കൊള്ളാം. പഠിക്കാൻ വിട്ടിട്ട് അതിനെ പോലും നിൽക്കാതെ എൻ്റെ പുറകെ നടന്നിട്ട് ഒരു കാര്യവുമില്ല. നീ പഠിച്ചാൽ നിനക്ക് കൊള്ളാം. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങി. നീ വരുന്നുണ്ടോ? ഞങ്ങൾ കോളേജിലേക്കാക്കാം. ഇറങ്ങുന്നതിന് മുൻപ് നിരഞ്ജനയുടെ മുഖത്തേക്ക് നോക്കി ദക്ഷ പറഞ്ഞതും അവളുടെ കണ്ണുകൾ വീണ്ടും അവളുടെ അച്ഛനിലേക്ക് നീണ്ടു. അവൾക്ക് അവരുടെ ഒപ്പം പോകാൻ താല്പര്യമുണ്ടെങ്കിലും അയാളുടെ ദേഷ്യത്തോടെയുള്ള നോട്ടം കണ്ടതും അവൾ വേണ്ട എന്ന് അവനെ നോക്കി പറഞ്ഞു. അതിനെ ഒരു പ്രശ്നമാക്കേണ്ട എന്ന് കരുതി അവൻ അവളെ നിർബന്ധിക്കാനും പോയില്ല. അവർ രണ്ടുപേരും കാറിൽ കയറി ഗേറ്റ് കടന്നു പോകുന്നത് വരെ നിരഞ്ജനയും നിത്യയും സൂര്യനാരായണനും അവിടെ തന്നെ നിന്നു.
നീ എന്തവകാശമാടി ആ കയറി വന്നവന് കൊടുത്തിരിക്കുന്നത്? അവൻ ചോദിച്ചപ്പോൾ അവന് നീ എന്തോ വലിയ അവകാശം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടല്ലോ. അവർ പോയി കഴിഞ്ഞതും അയാൾ അവളുടെ അടുത്തേക്ക് ചെന്ന് ദേഷ്യത്തോട് ചോദിച്ചു. ആ അവകാശം എന്താണെന്ന് അച്ഛന് ഞാൻ പറഞ്ഞു തരാം. മഹിയേട്ടൻ പറയുന്നത് പോലെ ഇവളെ ഏട്ടനെ കാണുന്നത് പോലെയൊന്നുമല്ല ആ ദക്ഷിനെ കണ്ടിരിക്കുന്നത്.
അത് കേട്ട് നിത്യ ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ അങ്ങനെ പറഞ്ഞതും നിരഞ്ജന പേടിയോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ പിന്നെ എന്തവകാശമാ അവനുള്ളത്? അയാൾ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ഇവൾക്ക് അവനോട് പ്രേമമാണ്. നിത്യ അയാളെ നോക്കി മറുപടി പറഞ്ഞതും അയാൾ ദേഷ്യത്തോടെ നിരഞ്ജനയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ അച്ഛൻ്റെ ദേഷ്യത്തോടെയുള്ള നോട്ടം കണ്ട് അവൾക്ക് പേടി തോന്നി. അതച്ഛൻ ഞാൻ അവൾ എന്തു പറയണമെന്നറിയാതെ അയാളെ നോക്കി ഭയത്തോടെ നിന്നു. നിത്യ പറഞ്ഞത് സത്യമാണോ? നിന്നോടാ നിരഞ്ജനെ ചോദിക്കുന്നത്. ഇവള് പറഞ്ഞത് സത്യമാണോന്ന് അയാൾ ദേഷ്യത്തോടെ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് ചോദിച്ചതും അവളാണെന്നുള്ള അർത്ഥത്തിൽ അയാളെ നോക്കി തലയാട്ടി. അയാൾ ദേഷ്യത്തോടെ അവളെ അടിക്കാൻ കൈകൾ ഉയർത്തി. എന്നാൽ അപ്പോഴേക്കും അവളുടെ അമ്മ വന്ന് അയാളുടെ മുൻപിലേക്ക് നിന്നു. അയാൾ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി.
നിങ്ങളുടെ മൂത്ത മകൾക്ക് മഹാദേവനെ പ്രേമിക്കാമെങ്കിൽ എന്തുകൊണ്ട് ഇവൾക്ക് ആ പയ്യനെ സ്നേഹിച്ചുകൂടാ? അവളുടെ അമ്മ അയാളെ നോക്കി പറഞ്ഞു. എനിക്കതിഷ്ടമല്ല. അയാൾ തിരികെ അവരെ നോക്കി പറഞ്ഞതും അവർ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അതെവിടുത്തെ ന്യായവാ സൂര്യേട്ടാ? ആ മഹാദേവൻ കല്യാണം കഴിച്ചിട്ടും ഇപ്പോഴും ഇവൾ അവൻ്റെ പുറകെയല്ലേ? അത് താക്കീതോടുകൂടി നിർത്താൻ കഴിയാത്ത നിങ്ങളെന്തിനാ ഇവളെ ശിക്ഷിക്കാൻ പോകുന്നത്? ആദ്യം സൂര്യേട്ടൻ ഇവളെ പറഞ്ഞ് മനസ്സിലാക്ക്, എന്നിട്ട് മതി നിരഞ്ജനയെ ചോദ്യം ചെയ്യുന്നത്. അവർ ദേഷ്യത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞിട്ട് നിരഞ്ജനയും കൂട്ടി അകത്തേക്ക് നടന്നു. അച്ഛാ, അവൾ ആ ദക്ഷിനെ പ്രേമിക്കോ പ്രേമിക്കാതിരിക്കോ എന്ത് വേണേലും ചെയ്തോട്ടെ, അത് നമ്മൾ അന്വേഷിക്കാൻ പോകേണ്ട കാര്യം എന്താ? അച്ഛനിപ്പോൾ എൻ്റെ കാര്യം നോക്ക്. മഹിയേട്ടൻ പറഞ്ഞതുപോലെ അവളെ മഹിയേട്ടൻ സ്വന്തമാക്കിയ അവർ തമ്മിൽ ഇഷ്ടത്തിലായ പിന്നെ അച്ഛൻ്റെ ഈ മൂത്ത മകൾ ജീവനോടെ ഉണ്ടാകില്ല. ഒന്നുകിൽ അവൾ, ഇല്ലെങ്കിൽ ഞാൻ. ആരെങ്കിലും ഒരാൾ മാത്രമേ ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാവുകയുള്ളൂ. വാശിയോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മോള് വിഷമിക്കാതിരിക്കെ, അവൾ ഒരിക്കലും അവനെ സ്നേഹിക്കില്ല. സ്നേഹിക്കാൻ നമ്മൾ സമ്മതിക്കില്ല. അയാളും തിരികെ അവളെ നോക്കി പറഞ്ഞതും അവൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു.